കോൺഗ്രസ് നേതാവ് പി ജെ പൗലൂസിന്റെ നിര്യാണത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ അനുശോചനം സംഘടിപ്പിച്ചു. രാഷ്ട്രീയ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ പി ജെ പൗലൂസിനെ മാതൃകയാക്കേണ്ട വ്യക്തിയാണ് എന്നും ഒരു പ്രശ്നവുമായി തന്റെ മുന്നിലെത്തുന്നവരുടെ രാഷ്ട്രീയം നോക്കാതെ പരിഹാരം കണ്ടെത്തിയിരുന്നു എന്നും പി ജെ പൗലൂസിന്റെ വിയോഗം കോൺഗ്രസ് പാർട്ടിക്കു മാത്രമല്ല മുഴുവൻ ആളുകൾക്കും തീരാ നഷ്ടമാണ് എന്നും പങ്കെടുത്തവർ മുഴുവൻ അഭിപ്രായപ്പെട്ടു. അനുസ്മരണ പരിപാടിക്ക് സക്കീർ തയ്യിൽ സ്വാഗതം പറഞ്ഞു. അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് K Chandran, CPM area secretary Narayanankutty, CPI Manikandan Pottassery, Rasheed Alayan Muslim league, Biju Nallampani BJP, Manoj Kumar Kerala Congress, Jacob Ayyappan RSP, Sadakathulla Padalath NCP, K K Rajan master CPIM, T R Sebastian CPIM, Abdul Azeez A K CPI, Suresh Kaithachira CPI, Harigovindan, Ahmed Ashraf, P R Suresh Balu ഉൾപ്പെടെയുള്ളവർ പരിപാടിക്ക് നേതൃത്വം നൽകി.